Hi friends, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നീർദോശയാണ്. അപ്പോൾ സാധാരണ എല്ലാവരും പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അത് അരച്ചിട്ടാണ് നീർദോശ ഉണ്ടാക്കാറ്. അപ്പം നമുക്ക് കുറച്ച് ടൈം പിടിക്കും, തലേ ദിവസം പച്ചരിയൊക്കെ വെള്ളത്തിലിട്ട് കുതിർക്കേണ്ട വരും. അപ്പം ഞാനിവിടെ അതിനൊന്നും നിൽക്കാതെ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ വറുത്ത നൈസ് പത്തിരിപ്പൊടി അല്ലെങ്കിൽ ഇടിയപ്പപ്പൊടി വെച്ചിട്ട് എങ്ങനെയാണോ ഉണ്ടാക്കാൻ പറ്റുന്നത് അതുപോലെ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റണ ഒരു നീർദോശയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇടിയപ്പം പത്തിരിക്കൊക്കെ ഉപയോഗിക്കണ അരിപ്പൊടി. അത് ഞാനിവിടെ പറയുന്നത് 4 പേർക്കുള്ള അളവിലാണ് ഞാൻ എടുത്തേക്കണത്. അപ്പം നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂട്ടി എടുക്കാവുന്നതാണ്. അപ്പം ആ അരിപ്പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇപ്പോൾ ഞാൻ അതേ ഗ്ലാസ്സിൽ തന്നെ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ തൽക്കാലം ഇപ്പൊ 2 ഗ്ലാസ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് എടുക്കണം. 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇത്തിരി കട്ടിയിലാണ് മാവിരിക്കണത്. അപ്പൊ നമുക്ക് ഇതൊന്നും കൂടി ലൂസാക്കി എടുക്കണം. അപ്പൊ അതുകൊണ്ട് ഇതിലേക്ക് ഞാൻ 1 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ മാവ് വേണ്ടത്. ഇനി നമുക്ക് ഒരു നോൺ സ്റ്റിക്കിന്റെ പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ ഈ മാവ് ഒരു തവി കോരി ഒഴിക്കണം. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഓരോ പ്രാവശ്യം നമ്മൾ കോരി ഒഴിക്കുമ്പോഴും മാവ് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് വേണം കോരി ഒഴിക്കാൻ. അതുപോലെ തന്നെ ഒഴിച്ച ശേഷം മാവ് നമ്മൾ കയ്യിൽ വെച്ചിട്ട് പരത്തി കൊടുക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ഫ്രൈ പാൻ വെച്ചിട്ട് ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി. അപ്പൊ ഞാനിവിടെ വെളിച്ചെണ്ണ ഒന്നും ഉപയോഗിക്കണില്ല, നോൺ സ്റ്റിക്കിന്റെ പാൻ ആയതുകൊണ്ട്. അല്ലാതെ ദോശക്കല്ലിലൊക്കെയാണ് ഇത് ചുട്ടെടുക്കണമെങ്കിൽ നിങ്ങൾ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തൂവി കൊടുക്കണം. അപ്പൊ ദേ ഇത് വെന്തിട്ടുണ്ട്. നമ്മൾ മറിച്ചിടുകയൊന്നും ചെയ്യൂല നീർദോശ. ദേ ഇതുപോലെയാണ് ഇരിക്കണത്. അപ്പൊ നമ്മുടെ മാവിന്റെ കൺസിസ്റ്റൻസി കറക്റ്റ് ആണെങ്കിൽ ഇതുപോലെ നിറയെ ഹോൾസ് ആയിട്ട് കിട്ടും. അപ്പൊ ഇത്രേ ഉള്ളൂ, വളരെ സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റണ ഒരു നീർദോശയാണ്. അപ്പൊ ഇതിന് നല്ല ബീഫ് കറിയോ ചിക്കൻ കറിയോ മുട്ടക്കറിയോ അല്ലെങ്കിൽ വെറും ചമ്മന്തി ഉണ്ടെങ്കിൽ പോലും നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പൊ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റണ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.